ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയതായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ ഏകദേശം വർക്കുകൾ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. തിരുവല്ല കുമ്പനാട് ആണ് ഈ പുതിയ വീട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീട്. ഇതിന് 3 ബെഡ്റൂമും ഒരു വർക്ക് ഏരിയയും കിച്ചണും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ഹാളും സെക്കൻഡ് ഫ്ലോറിൽ ഒരു ഹാളും ഉണ്ട്. 3 ബാത്റൂമുണ്ട്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു വീടാണ്. ആവശ്യക്കാർ ഞങ്ങൾ നൽകുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കിണറും വെള്ളവും കറണ്ടും വഴിയും എല്ലാമുള്ള അതിമനോഹരമായൊരു വീടാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഇതാണ് ആ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ഹാള്. ഇവിടെ TV unit വരും. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് കോമൺ ബാത്റൂം. ഇതൊരു ബെഡ്റൂം, കിച്ചൺ, വർക്ക് ഏരിയ. ഈ റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ DB വരുന്നത് ഇവിടെയാണ്. ഇവിടെ ഇൻവേർട്ടർ സംവിധാനം ഇവിടെ വരും. സെക്കൻഡ് ഫ്ലോറിലെ ഹാളാണ്. നമ്മളിവിടെ വാഷിംഗ് മെഷീൻ പോയിന്റ് ഒന്ന് ഇവിടെയും വരും. ഇത് മറ്റൊരു റൂം, അതിൻ്റെ ബാത്റൂം. പിന്നെ ഇതിന് ഫ്രണ്ടിൽ ഓപ്പൺ ടെറസ് ഉണ്ട്. ഈ കാണുന്ന പോർഷനിലും വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് വരും.